ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല മോഡൽ നൈറ്റീസുമായിട്ടാണ്. നെക്കിന് നല്ല നല്ല പൈപ്പിംഗ് വെച്ചിട്ടുള്ള നല്ല മോഡൽ നൈറ്റീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ മാഷാല്ല, ഇന്ന് ആറുപേരുടെയും ഗിഫ്റ്റ് കിട്ടിയ ആറു പേർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കണ്ണൂർ, അതേപോലെ രണ്ട് മലപ്പുറം, ഒരു പാലക്കാട്, ഒരു കാലിക്കറ്റ്, അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആറു പേർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇൻഷാല്ല ഇനിയും ഗിവ് അവേ വീഡിയോ ഒക്കെ വരുന്നതാണ്. അടുത്ത ഭാഗ്യശാലി നിങ്ങൾ തന്നെയാവാം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് മറക്കണ്ട. നല്ല മോഡലായിട്ടുള്ള നെക്ക്, ഏതാ നെക്കിന് ഇതുപോലുള്ള നല്ല നല്ല മോഡലായിട്ടുള്ള നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡ്, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഷോപ്പിന്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു കോട്ടൺ നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഹരീഷ് കുമാറാണ് ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ദാ, നല്ലൊരു ലൈറ്റ് പിങ്കാണ്. ഇത് ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. സിബില്ലാത്ത ടൈപ്പാണ്. അതേപോലെ ഇതിൽ ഇന്ന് കാണിക്കുന്ന സൈസ് രണ്ടും മിക്സ് ആയിരിക്കും. 54, 56 ആണ് കാണിക്കുന്നത്. അതേപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആയിരിക്കും. കൈമുട്ടിന്റെ അത്രയും മാത്രമേ ലെങ്ത്ത് വരികയുള്ളൂ സ്ലീവ്. ഇതാ കൈമുട്ടിന്റെ താഴെ വരില്ല. കൈമുട്ട് വരിക ഈ മോഡൽ നൈറ്റിക്കൊക്കെ അത്ര വരെ കൈ സ്ലീവ് വരികയുള്ളൂ. ഓവർ ഇറക്കം വരുന്നതല്ല. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 48, അങ്ങനെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. അതേപോലെ ലെങ്ത്ത് 54 ആണ്. ഇതിന്റെ കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ദാ നല്ലൊരു മെറൂൺ കളറിലാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് സൈസ് രണ്ടും മിക്സ് ആയിട്ടാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അതേപോലെ നെക്കിനും ചെറിയ ചെറിയ ഡിഫറൻസ് വരും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 290-നാണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ, സോറി, യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു വരുന്നവർക്കും ഓൺലി 270 റുപ്പീസേ വരികയുള്ളൂ. നല്ല മോഡൽ നൈറ്റീസാണ്. അതേപോലെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്, ലോ ക്വാളിറ്റി അല്ല. മെറ്റീരിയലൊക്കെ നല്ല പ്യുർ കോട്ടൺ ആണ്. കാരണം നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലാവും. എന്റെ അടുക്കുന്ന പർച്ചേസ് ചെയ്തവർക്ക് എന്തായാലും മനസ്സിലാവും. കാരണം അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. നല്ല നല്ല നൈറ്റീസാണ്, ലോ ക്വാളിറ്റി അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. പ്യുർ 100% കോട്ടൺ ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കളർ ഇഷ്ടമായത്, നെക്ക് ഇഷ്ടമായത്, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. 270 രൂപ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജും വരും. മിനിമം 45 ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്.
All over India same shipping ചാർജാണ്. പോസ്റ്റൽ വഴി ആണെങ്കിൽ, DTDC ആണെങ്കിൽ പ്രത്യേകം പറയുക. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ അതേ റേറ്റിൽ തന്നെ, യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് അതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. അപ്പോൾ ഇന്ന് മോഡൽ നൈറ്റീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇന്നലത്തെ ഡെയിലി വേസൊക്കെ മാഷാല്ല ഒരുവിധമൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഒരുപാട് ഓർഡേഴ്സ് വന്നിരുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കുന്നതായിരിക്കും. നല്ല നല്ല നെക്കാണ്. ഇതിന്റെയൊക്കെ ഒരു വെറൈറ്റി നെക്കാണ്. ഇതാ എല്ലാത്തിന്റെയും നെക്കിൽ ഡിഫറൻസ് വരും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ ഇതൊക്കെ ഒരു നല്ലൊരു കളറാണ്. സൈസ് രണ്ടും മിക്സാണ് പരിചയപ്പെടുത്തുന്നത്. 54ഉം 56ഉം മിക്സായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കൈമുട്ട് വരെ സ്ലീവ് വരികയുള്ളൂ. ചിലതിന്റെ മാത്രമാണ് കൈമുട്ടിന്റെ താഴെ ഇറക്കം വരുന്നത്. ഇതൊക്കെ കൈമുട്ടിന്റെ താഴെ ഇറക്കം വരാൻ സാധ്യതയുണ്ട്. കുറച്ച് സ്ലീവുണ്ട്. കാരണം ഓവർ സിബുള്ള നൈറ്റിയിൽ വരുന്നത് പോലെ നല്ല ലെങ്ത്തുള്ള സ്ലീവല്ല, കൈമുട്ടിന്റെ ആ ഒരു ഇറക്കം വരെ. ഓക്കെ, എക്സ്ട്രാ 2 പീസ് വരുന്നുണ്ട്. 2 പീസ് അതിന് സ്ലീവിന് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല കളറാണ്. ഇത് വേറൊരു അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നല്ല കളർ കോംബോ ആണ്. പിന്നെ വരുന്നത് നെക്ക് ഫ്രണ്ടും ബാക്കും ഒരുപോലുള്ള നെക്കാണ്. അതായത് സൺഡേ മൺഡേ മോഡൽ എന്നാണ് ഇതിന് പറയുക. ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ് നെക്ക് ഉണ്ടാവുക. ഓക്കെ, ഇതൊക്കെ സെയിം റേറ്റ് ആണ്. 270 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇവിടെ വന്ന് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേ റേറ്റിന് തന്നെ തരുന്നതാണ്. 290ക്ക് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഓൾറെഡി 20 റുപ്പീസ് കുറച്ചിട്ടാണ് പറയുന്നത്. ഇതാ അപ്പോൾ ഇന്നധികം ലോങ് അല്ല വീഡിയോ. അപ്പോൾ പൂർണ്ണമായും വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് മാക്സിമം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനിയും ഇൻഷാല്ല നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. ഓക്കെ, ചെസ്റ്റ് അളവ് നല്ല ചെസ്റ്റ് അളവ് ഉണ്ടാവും. 48-ന്റെ ആ ഒരു ചെസ്റ്റ് അളവ് വരും. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. കാരണം നല്ല വീതി ഉണ്ടാവും. ലെങ്ത്ത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. 54 56 ആണ് ലെങ്ത്ത് കാണിക്കുന്നത്. ഇതൊക്കെ സൺഡേ മൺഡേ നെക്കാണ്. ഓക്കെ, അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. എല്ലാം വെറൈറ്റി കളേഴ്സാണ്. ഒക്കെ ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്ന ഐറ്റംസാണ്. ഇതിന്റെ മെറ്റീരിയലാണ് ഹൈലൈറ്റ്. ഇതാ നല്ലൊരു മെറ്റീരിയലാണ്. ഇതാ നിങ്ങൾക്ക് എന്തായാലും ഈ റേറ്റിന് ഈ മെറ്റീരിയൽ എന്തായാലും കിട്ടില്ല, ഷുവറാണ്. റേറ്റ് കുറഞ്ഞതൊക്കെ മെറ്റീരിയൽ ഡിഫറൻസ് വരും. ഈ 270 വരുന്നത് നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഓക്കെ, ഇതാ അതിന്റെ നെക്സ്റ്റ് വേറൊരു കളറ്. പിന്നെ വരുന്നതൊരു വയലറ്റ് കളറാണ്. ഓക്കെ, ഇനി ഇത് വേറൊരു നെക്കിൽ വരുന്നതാണ്. ഓക്കെ, നല്ലൊരു കളറാണ്. പിന്നെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരുന്നത്. ഓക്കെ, ഒന്നും കളറ് പോവില്ല, ഫുൾ ഗ്യാരണ്ടിയാണ്. നല്ല കളർ കോംബോ ആണ്. അതേപോലെ പ്രിൻ്റൊന്നും പോവില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ലാസ്റ്റ് വൺ മോഡൽ നൈറ്റീസിൽ ഈ ഒരു ഐറ്റം കൂടിയാണ്. ഇനിയും ഇൻഷാല്ല ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പീസാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചിട്ടുള്ളത്. എല്ലാം മോഡൽ നെക്കാണ്. അപ്പോൾ ഇനിയും ഇൻഷാല്ല ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. 54, 56 ഒക്കെ നല്ല നല്ല മോഡൽസ് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അജറക്ക് പ്രിൻറ്റിലും നല്ല നല്ല ഡിസൈനൊക്കെ എത്തിയിട്ടുണ്ട് ഇൻഷാല്ല. അതേപോലെ എലാസ്റ്റിക്കുള്ള നൈറ്റീസ്, എലാസ്റ്റിക്കിലുള്ളൊക്കെ നല്ല ഡോട്ടിലൊക്കെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇൻഷാല്ല ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അതേപോലെ സിബുള്ളതിലായാലും കുറേ മോഡൽസ് എത്തിയിട്ടുണ്ട്. അതേപോലെ 60, 52 ഒക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഇനിയും മോഡൽസ് എത്തുന്നതാണ്. അപ്പോൾ വന്നാൽ തന്നെ ഉടനെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അതേപോലെ ഡെയിലി വേഴ്സിൻ്റെ കുറച്ച് വലിയ സൈസൊക്കെ പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ കമൻറ്റ് ചെയ്തിരുന്നു. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതേപോലെ ലൈക്കും ചെയ്യുക, കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് മസ്റ്റായിട്ടും ചെയ്യുക. ഓക്കെ, എന്നാൽ മാത്രമേ ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.